Aysha's Gardenലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വിവിധങ്ങളായ ചെടികൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ നാളിതുവരെ കാണുകയും എന്നോട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും എനിക്ക് പ്രത്യേകമായി നന്ദി പറയാനുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യണം. നല്ല നല്ല പ്ലാന്റ്സുകളാണ് ഞാൻ നാളിതുവരെ കൊടുത്തിരിക്കുന്നത്. ഇനിയും അതുപോലെ തന്നെ മുന്നോട്ടും നല്ല ചെടികൾ നല്ല വിലക്കുറവിൽ തന്നെയാണ് കൊടുക്കാൻ കൊടുക്കുന്നത്.
ഇത്രയും വലിയൊരു രുചിനിയുടെ പ്ലാന്റിന് നമുക്ക് അമ്പത് രൂപയും സി സി ആണ്. കാർട്ടിൻ്റെ ഇത്രയും വലിയൊരു രുചിനിയുടെ വില ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. രുചിനിയുടെ വേറൊരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ പുതിയ വരുന്ന നാമ്പുകളൊക്കെ നല്ല ചുവപ്പ് കളറിലാണ്. ഈ ഒരു ഇതിൻ്റെ പ്ലാന്റിൻ്റെ വില നൂറ് രൂപയും സി സി ആണ്. മുല്ലയാണ്, നിറച്ചും പൂക്കൾ തരുന്ന നല്ല മണമുള്ള മുല്ലയാണ്. ഈ ഒരു വലിയ മുല്ലയ്ക്ക് അതിന് മൊരയ എന്നും പേരുണ്ട്. ഈ മുല്ലയുടെ വില നൂറ് രൂപയും സി സി. എന്നും പൂക്കൾ നൽകുന്ന മുല്ലയുടെ തന്നെ വേറൊരു ചെടിയാണ്. ഈ ഒരു മുല്ലയ്ക്കും നമുക്ക് എഴുപത് രൂപയും സി സി ആണ്. മുല്ലയാണ്. ശ്രീലങ്കൻ മുല്ല ഈ പറഞ്ഞതുപോലെ എന്നും പൂക്കൾ നൽകുന്നൊരു ചെടിയാണ്. ഈ മുല്ലയുടെ വില നാൽപ്പത് രൂപയും സി സി ആണ്. റെഡ് പാമാണ്. റെഡ് പാമ്പിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ നമ്മുടെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഒരു പാം തന്നെയാണ്. ഈ ഒരു പാമ്പിൻ്റെ വിലയും നമുക്ക് എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇത്രയും വലിയ ഒരു അരേലിക്ക് നമ്മൾ കൊടുക്കുന്നത് എഴുപത്തഞ്ച് രൂപയും സി സിക്കുമാണ്. ഗ്രാസാണ്. ഇത്രയും ബുഷിയായ ഈ ഗ്രാസിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈ ഒരു ഗ്രാസിന് നമ്മൾ വാങ്ങുന്നത് നാൽപ്പത് രൂപയും സി സി ആണ്. ഈ ബാമ്പുവിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയും സി സി ആണ്. നല്ല ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ കൊള്ളുന്ന മനോഹരമായ അരേലിയുടെ തന്നെ ഒരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ വില അമ്പത് രൂപയും സി സി ആണ്. ടുഡേ ടുമോറോയുടെ വലിയ ഒരു പ്ലാന്റാണ്. നിറച്ച് മുട്ടുകളുണ്ട്. പൂത്തു തുടങ്ങിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ലോറ പെറ്റലിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. മണിമുല്ലയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ നാൽപ്പത് രൂപയും സി സി ആണ്. റസീനയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ വാങ്ങുന്നത് അമ്പത് രൂപയും സി സി ആണ്. ഈ ഒരു ഒരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഈ ഒരു ഡ്രസ്സിനയുടെ ഇത്രയും വലിയൊരു ചെടിയുടെ വില നൂറ് രൂപയും സി സി ആണ്. ഇത് രണ്ട് പ്ലാന്റാണ്. ഇതിലൊരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിനും അമ്പത് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും അമ്പത് രൂപയും സി സി ആണ്. പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇതിനും കളർന്ന ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ടാടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. സീനാടെ ഈ ഒരു കളറിലുള്ള പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇത്രയും വലിയ ഒരു പ്ലാന്റ് നൂറ്റമ്പത് രൂപയും സി സി ആണ്. വലിയ പൂക്കളോട് കൂടിയ ഒരു ഈ ചെടിക്ക് നമ്മളെ വില നൂറ് രൂപയും സി സി ആണ്. ജപ്പോണിക്ക വാട്ടർ പ്ലാന്റിലെ ജപ്പോണിക്കയുടെ ഒരു പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപ. പോപ്പിയുടെ നമ്മുടെ പ്ലാന്റാണ്. അതിന് ഒരെണ്ണത്തിന് നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ബീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റും റെഡും ചേർന്ന പൂക്കളുള്ള ഈ ഒരു പൂത്ത ചെടിയാണ്. ഈ ഒരു ചെടിയുടെ നമ്മുടെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ആപ്പിൾ ചാമ്പയാണ്. ആപ്പിൾ ചാമ്പയുടെ ഇത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഈ ഒരു വെറൈറ്റി പ്ലാന്റിൻ്റെ നമ്മുടെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. വേറെ ആപ്പിളിൻ്റെ ഇത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില മുന്നൂറ് രൂപയും സി സി ആണ്. നല്ല മനോഹരമായ ഈ ഒരു ഫേണിന് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു ഫേണാണ്. ഇതിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. നമ്മുടെ ഞാനിപ്പോൾ എല്ലാം പരിചയപ്പെടുത്തുന്ന ഫ്രൂട്ട്സ് ഐറ്റംസാണ്. ഇത് ബനാന ചിക്കു എന്ന് പറയുന്ന പ്ലാന്റ്സാണ്. ചിക്കുവിൻ്റെ ബനാന ടൈപ്പിലുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വില നമുക്ക് മുന്നൂറ് രൂപയും സി സി ആണ്. വിയറ്റ്നാം എയർലിയുടെ ഇത്രയും വലിയൊരു പ്ലാവ്, പ്ലാവിൻ്റെ തൈയാണ്. ഈ ഒരു പ്ലാവിന് നമുക്ക് ഉള്ള വില നൂറ്റി അൻപത് രൂപയും സി സി. കുളമ്പ് എന്ന് പറയുന്ന മാവാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മാവാണ്. ഈ മാവിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. പെൺബാക്കിയുടെ ഈ ഗ്രീനും വൈറ്റും ചേർന്ന ഈ ഒരു പ്ലാ ഈ ഒരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. തന്നെ വേറൊരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിന് നമുക്ക് അമ്പത് രൂപയും സി സി ആണ്. ിലൊക്കെ സെറ്റ് ചെയ്യാൻ കൊള്ളുന്ന മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. അഗ്ലോണിമ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഗ്രീൻ ആൻഡ് സിൽവർ കളറിലുള്ള നല്ല വലിയൊരു ചെടിയാണ്. സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വിഭാഗത്തിൽപ്പെട്ട നല്ല ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ, ഇതിൽ രണ്ട് പ്ലാന്റാണുള്ളത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ് രൂപയും സി സി ആണ്. ജഫിൻ ബാക്കിയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നൂറ് രൂപയും സി സി ആണ്. വൈറ്റ് പ്രിൻസിൻ്റെ ഫിലോഡെൻഡ്രോണിൻ്റെ വൈറ്റ് പ്രിൻസാണ്. അതിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. നല്ല മനോഹരമായ വെൽവെറ്റ് ടച്ചുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയും സി സി ആണ്. ഈ പ്ലാന്റിൻ്റെ വില അറുപത് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഇത് സർവ്വസുഗന്ധി പ്ലാന്റാണ്. നമ്മുടെ കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ, മസാലയ്ക്ക് പകരം ഉപയോഗിക്കാവുന്ന ഈ സർവ്വസുഗന്ധി ചെടിയുടെ ഈ ഇത്രയും വലിയൊരു തൈക്ക് നമ്മൾ എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഓർക്കിഡിൻ്റെ പൂവാണ്. ആ ഓർക്കിഡിൻ്റെ ഇത്രയും വലിയ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. പൂക്കാറായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്.
മെസ്സഞ്ചനയുടെ ഏറ്റവും പുതിയ വെറൈറ്റി ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ വില ഇരുന്നൂറ് രൂപയും സി സി ആണ്. പത്ത് രൂപയുടെ ചെടികളാണ്. എപ്പിഷ്യയുടെ കുറേ ചെടികളാണ് ഞാൻ കാണിക്കുന്നത്. ഇത്രയും ബുഷിയായ ഈ ഒരു ചെടിയുടെ വില പത്ത് രൂപയാണ്. എപ്പിഷ്യയുടെ വേറൊരു ചെടിയാണ്. ഇതിന് നല്ല മഞ്ഞ പൂക്കളാണ് വിരിയുന്നത്. ഇതിന് നമുക്ക് പത്ത് രൂപയാണ്. ഈ എപ്പിഷ്യയ്ക്ക് നമുക്ക് പത്ത് രൂപ തന്നെയാണ്. മനോഹരമായ ഈ എപ്പീഷ്യയും പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ എപ്പീഷ്യയ്ക്കും പത്ത് രൂപ തന്നെയാണ്. ഈ എപ്പീഷ്യയും നമ്മൾ പത്ത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ആ ബിഗോണിയയ്ക്ക് നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് വില. ഇത്ര മനോഹരമായ ഈ ഒരു ഫേണിൻ്റെ വില മുപ്പത് രൂപയും സി സി ആണ്. ഇതൊരു ഹാങ്ങിങ് ഫേണാണ്. എന്നും നല്ല പച്ചപ്പോട് കൂടി നിൽക്കുന്ന ഈ ഫേണിന് നമ്മൾ മുപ്പത് രൂപയാണ് വിലയിട്ട്. ഈ ഫേണിന് നമ്മൾ നാൽപ്പത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇത്ര മനോഹരമായ ഈ ഒരു ഫേണിന് നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ഫേണിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയും സി സി ആണ്. ഈ ഫേണിൻ്റെ വില മുപ്പത്തഞ്ച് രൂപയും സി സി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയും സി സി ആണ്. ഈ റിയോ പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയും സി സി ആണ്. വെള്ള പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ബൂഫിയയുടെ ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയും സി സി ആണ്. ഇതിൻ്റെ ഹെയറിൻ്റെ ഫേണാണ്. ഈ ഫേൺ ഇത്രയും മനോഹരമായ ഇത്രയും വലിയ ഈ ഈ ഫേണിൻ്റെ വില നമുക്ക് നൂറ് രൂപയും സി സി ആണ്. ഈ ഒരു കാറ്റ്സിൻ്റെ വില നമുക്ക് നൂറ് രൂപയും സി സി ആണ്. നാൽപ്പത് രൂപയും സി സി ആണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈ ബാൾസത്തിൻ്റെ ഇത്രയും നല്ല വലിയൊരു ചെടിയുടെ വില നാൽപ്പത് രൂപയും സി സി ആണ്. സിൽവർ പോത്തോസിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയും സി സി ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഫിലോഡെൻഡ്രോൺ ബെല്ലറ്റിയാണ്. ബെല്ലറ്റിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ് രൂപയും സി സി ആണ്. ഈ ഒരു ചെടിയുടെ വില നല്ല മനോഹരമായ ഇത്രയും വലിയൊരു ചെടിയുടെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. നമ്മുടെ കവുങ്ങ് ഇനത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയും സി സി ആണ്. ബ്ലാക്ക് പോത്തോസാണ്. നല്ല മനോഹരമായ ഈ ബ്ലാക്ക് പോത്തോസിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നാൽപ്പത് രൂപയും സി സി ആണ്. കലാത്തിയുടെ സിൽവർ കലാത്തിയാണ്. അത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ബ്ലാക്ക് റേറ്റിൽപ്പെട്ട ഈ ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി മുപ്പത് രൂപയും സി സി ആണ്. ിൻ്റെ ഇത്രയും വലിയ നല്ല മനോഹരമായ ഡിസൈനൊക്കെ വന്ന ഇത്രയും വലിയൊരു ചെടിയുടെ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നാൽപ്പത് രൂപയും സി സി ആണ്. പ്ലാന്റിൻ്റെ പൂക്കൾ അടാറായ ഇത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ബിഗോണിയയുടെ ഈ ടൈപ്പിലുള്ള നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എൺപത് രൂപയും സി സി ആണ്. നല്ല മഞ്ഞ പൂക്കൾ വരുന്ന ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നാൽപ്പത് രൂപയും സി സി ആണ്. നമുക്ക് ഈ പ്ലാന്റിൻ്റെ വിലയും എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈലിയ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താനൊക്കെ നല്ല മനോഹരമായ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ പ്ലാന്റിൻ്റെ നമ്മൾ വലിയ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. അവിടെ ഇത്രയും വലിയ ലീഫൊക്കെ കട്ടായി വരുന്നുണ്ട്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. പിങ്ക് പ്രിൻസിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ്സ് കളർ വന്ന ഇത്രയും വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപയും സി സി ആണ്. പ്രിൻസിൻ്റെ തന്നെ പല വലുപ്പത്തിലുള്ള ചെടികളുണ്ട്. നമുക്ക് വലിയ ചെടിയുണ്ട്, ചെറിയ ചെടി, എല്ലാ കളർ വന്നു തുടങ്ങിയതാണ്. ഈ ചെടിക്ക് നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സിക്കുമാണ് കൊടുക്കുന്നത്. പോത്തോസിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് അമ്പത് രൂപയും സി സിക്കുമാണ്. സി പ്ലാന്റിൻ്റെ ബ്ലാക്ക് സി സി ആണ്. ഇത്രയും വലിയ തിക്കായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വില നമുക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. നല്ല സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിന് നെറ്റ് പോട്ടിലാണ്, നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ റൂട്ട് വെൽ റൂട്ടഡാണ്. ഈ പ്ലാന്റിൻ്റെ വില നമ്മൾ അമ്പത് രൂപയും സി സി ആണ്. പെൻസിൽ കാറ്റക്സിൻ്റെ ഇത്രയും വലിയ ഒരു ചെടിക്ക് നമ്മൾ ഇരുപത്തഞ്ച് രൂപയും സി സിയുമാണ്. വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. നല്ല മനോഹരമായ ഇത്രയും വലിയ ഒരു പ്ലാന്റ് നമ്മൾ വിൽക്കുന്നത് എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. മനോഹരമായ ഇത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇതിൻ്റെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. വെള്ളക്കൊന്നയുടെ പൂക്കളുള്ള ഇത്രയും വലിയ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈ ഒരു ചെടിയുടെ പൂവാണ് കാണുന്നത്. അതിൻ്റെ ഇലകളുടെ ഇലയുടെ ഭംഗിയും പൂക്കളുടെ ഭംഗിയും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചെടി ഏത് എന്താണെന്ന് പോലും അറിയില്ല. ആ ചെടിക്ക് നല്ല ഭംഗിയുള്ള ഈ ഒരു ചെടിയുടെ വില നൂറ് രൂപയും സി സി ആണ്. ഫീലിൻ്റെ ഇത്രയും വലിയ ഒരു ചെടിയുടെ വില അമ്പത് രൂപയും സി സി ആണ്. ഒരു പ്ലാന്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. പോത്തോസിൻ്റെ മാർബിൾ ക്വിൻ എന്ന് പറഞ്ഞ ആ പോത്തോസാണിത്. നല്ല മനോഹരമായ ഈ പോത്തോസിന് നമുക്ക് വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇത് മാർബിൾ പോത്തോസാണ്. മാർബിൾ പോത്തോസിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈ പോത്തോസിന് നമുക്ക് അമ്പത് രൂപയും സി സി ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ വിഭാഗത്തിൽപ്പെട്ട നല്ല മനോഹരമായൊരു ചെടിയാണ്. ആ ചെടിയുടെ നമ്മുടെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. ഇത് ബട്ടൺ ഫാനാണ്. ഈ ഫാനിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയും സി സി ആണ്.
ഈ ഒരു അഗ്ലോണിമയുടെ വില നാൽപ്പത് രൂപയും സി സി ആണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ വാങ്ങുന്നത് നാൽപ്പത് രൂപയും സി സി ആണ്. ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില മുപ്പത് രൂപയും സി സി ആണ്. ഇനിയാടെ ക്ലൈമ്പിംഗ് ബിഗോണിയാണ്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയും സി സി ആണ്. നല്ല വെള്ള പോട്ടിൽ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയ മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. പിടിലാന്തസിൻ്റെ ഇത്രയും നല്ല വലിയ പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഈ പ്ലാന്റിന് നമുക്ക് നാൽപ്പത് രൂപയും സി സി ആണ്. ഒരു പ്ലാന്റിൻ്റെ വിലയും അതുപോലെ തന്നെ നാൽപ്പത് രൂപയും സി സി ആണ്. ലേഡിയത്തിൻ്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്. നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. മനോഹരമായ വലിയൊരു അഗ്ലോണിമയാണ്, ആദ്യത്തെ അഗ്ലോണിമകളാണ്. ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയും സി സി ആണ്. ഇതും ആദ്യത്തെ വെറൈറ്റി അഗ്ലോണിമയാണ്. നല്ല അതിൻ്റെ സ്റ്റെമ്മിനൊക്കെ നല്ല കളറുള്ള നല്ല ഭംഗിയുള്ള ഈ അഗ്ലോണിമയുടെ വലിയൊരു പ്ലാന്റിന് അമ്പത് രൂപയും സി സി ആണ്. ഈ പ്ലാന്റിന് നമുക്ക് മുപ്പത്തഞ്ച് രൂപയും സി സി ആണ്. ഇതൊരു പോത്തോസ് തന്നെയാണ്. ഈ പോത്തോസിന് നമുക്ക് ഇത്രയും വലിയ പോത്തോസിൻ്റെ വില എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. ഈ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് ഇരുപത്തഞ്ച് രൂപയും സി സി ആണ്.